Hello
മേസ്ത്രി, ഞാനാ അലക്സ്.
അലക്സ മോനെ, നീ ഇപ്പൊ എവിടുന്നാ വിളിക്കുന്നേ? ആ
ഞാന് ഞാന് കൊടൈക്കനാലിൽ നിന്നാ. ആ അമ്മയും സോണിയൊക്കെ.
ആ ആ
മോനെ, നീ ഉടനെ ശ്രീദേവിയും കൊണ്ട് എസ് ഐ സോമന്റെ സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് ചെയ്യണം. അവളുടെ അച്ഛൻ കേസ് കൊടുത്തിരിക്കയാ. സോമൻ ഇവിടെ വന്നിരുന്നു.
ആ ശരി, അമ്മ വിഷമിക്കണ്ട, ഞങ്ങൾ ഉടനെ എത്തിക്കൊള്ളാം.
അവൻ എന്തോ പറഞ്ഞേ?
ഉടനെ റിപ്പോർട്ട് ചെയ്യാമെന്ന്.
എന്റെ ദൈവമേ,
You are Mister Sam Alexander?
Yes.
You are under arrest.
ഞാൻ ഒരു പേപ്പറിൽ സൈൻ ചെയ്യില്ല. ഞാൻ എന്തിനു സൈൻ ചെയ്തു തരണം? ഇന്ത്യൻ നിയമപ്രകാരം പ്രായപൂർത്തിയായവർക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ വിവാഹിതരാകാം. എനിക്ക് ശ്രീദേവിയെ ഇഷ്ടമാണ്, അവക്ക് എന്നെയും. പിന്നെ ഞാൻ എന്തിനാ അവളെ കിഡ്നാപ്പ് ചെയ്യണം?
ഈ ജന്മം നിനക്ക് ശ്രീദേവി കിട്ടുമെന്ന് കരുതണ്ട.
അത് അവള് തീരുമാനിക്കട്ടെ. നമുക്ക് കോടതി വെച്ച് കാണാം. ഈ രാജ്യത്ത് അങ്ങനെ ചില ഏർപ്പാടുകളുണ്ടല്ലോ.
ആ പേപ്പറിലങ്ങ് ഒപ്പിട്ട് കൊടുത്തേരെ.
ഒപ്പിട്ടില്ലേ താൻ എന്ത് ചെയ്യും?
Stop it. എന്താ ഇത്? ഇയാളുമായി ഒത്തുതീർപ്പിന് നിങ്ങളോട് വന്നിട്ട് വഴക്കുണ്ടാക്കാൻ പറ്റില്ല. ഇത് പോലീസ് സ്റ്റേഷനാണ്.
സാർ, ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല. പക്ഷെ ഇവരെല്ലാം നിർബന്ധിച്ച് എന്നെ കൊണ്ട്.
ഓക്കെ ഓക്കെ, എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾ കുറ്റവാളിയാണോ നിരപരാധിയാണോ എന്നൊക്കെ കോടതി തീരുമാനിക്കട്ടെ.
എന്തായി മേസ്ത്രി, മോനെ കണ്ടോ?
കാണാൻ പറ്റിയില്ല.
അപ്പൊ ജാമ്യം?
അതും വിഷമമാണ്. പക്ഷെ പേടിക്കാനൊന്നുമില്ല. വക്കീലിനെ കണ്ടിട്ടാ ഞാൻ വരുന്നത്. കേസ് ജയിക്കുമെന്ന് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്.
പ്രായപൂർത്തിയായ രണ്ട് ചെറുപ്പക്കാരാണ് അലക്സും ശ്രീദേവിയും. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മാരേജ് ആക്ട് പ്രകാരം സ്വന്തം വിവാഹത്തെക്കുറിച്ച് ഇവർക്ക് സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കാവുന്നതാണ്. അലക്സിന്റെയും ശ്രീദേവിയുടെയും പ്രായം തെളിയിക്കുന്നതിനുള്ള ബർത്ത് സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളാണിത്. That's all your honour.
അമ്മ വിഷമിക്കാണ്ടിരിക്കേ.
അതെ അതെ.
കുട്ടിയുടെ പേരെന്താ?
ശ്രീദേവി.
ഈ നിൽക്കുന്ന അലക്സിനെ നിങ്ങൾ അറിയോ?
അറിയും.
എങ്ങനെ അറിയും?
ഒരു മോട്ടോ മെക്കാനിക് എന്ന നിലയിൽ അറിയും.
നിങ്ങൾ തമ്മിൽ സ്നേഹമായിരുന്നു?
നിങ്ങൾ പൂർണ്ണ മനസ്സോടെയും സമ്മതത്തോടെയും ഈ അലക്സിനോടൊപ്പം ഇറങ്ങിപ്പോയതാണോ? പറയൂ.
എ- എന്നെ ബലമായി പിടിച്ചോണ്ട് പോയതാണ്.
That's all, Your Honour.
Sridevi, ഞാൻ പ്രാർത്ഥിക്കാം മോളെ. ഹൃദയം നൊന്ത് കരയുന്ന ഒരമ്മയുടെ ശാപം നിനക്ക് കേൾക്കാതിരിക്കാൻ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം.
വടക്കേടത്ത് സാം ചെറിയാൻ മകൻ സാം അലക്സാണ്ടർ മേലെ വീട്ടിൽ വിശ്വനാഥ മേനോൻ മകൾ ശ്രീദേവി മേനോനെ ബലാത്കാരമായി തട്ടിക്കൊണ്ടുപോവുകയും ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു എന്ന പ്രോസിക്യൂഷൻ വാദം സംശയാതീതമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നതിനാൽ പ്രതി സാം അലക്സാണ്ടർക്ക് I P C മുന്നൂറ്റി അറുപത്തിരണ്ടും മുന്നൂറ്റി അറുപത്തി ആറും വകുപ്പ് പ്രകാരം പത്തു മാസത്തെ കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയും ഈ കോടതി വിധിക്കുന്നു.
അമ്മേ.
എന്റെ മോനെ, നിനക്കിങ്ങനെ എന്റെ കുഞ്ഞിനെ, അയ്യോ അയ്യോ, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോലെ, അയ്യോ അയ്യോ അയ്യോ, എന്റെ കുഞ്ഞിനെ കൊണ്ടുപോലെ, അയ്യോ.
ஏம்பா லைன்ல வரக்கூடாதா?
என்னடா கேள்வியா கேக்குற? அவன் ஏன் ஆளு?
இல்லைங்க, லைன்ல வர சொன்னேன், அவ்வளவுதான்.
ஆய் டாய்
அம்மா.
ஏய் ஏய், என்ன பூசா?
என்னடா முறைக்கிற? உன்னால என்ன ஒண்ணும் பண்ண முடியாதுடா. நான் ரங்கண்டா. இங்க ரங்கம் வச்சதாண்டா சட்டம். உனக்கு என்ன அடிக்கணுமா? உனக்கு என்ன அடிக்கணுமா? அடிக்கணுமா? அடா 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 என்ன அடி அடி.
இவன் தான் கலாட்டம் பண்ணே சார்.
അന്നേ നിന്നോട് ഞാൻ പറഞ്ഞതാ ഒപ്പിട്ട് കൊടുക്കാൻ. ഇപ്പൊ എവിടെടാ നിന്റെ കോടതി?
അലക്സ് അല്ലേ? ഇങ്ങളെ പറ്റി നമ്മളെല്ലാം അറിഞ്ഞു. എന്റെ പേര് അബ്ദുൾ സലാം. എല്ലാരും എന്നെ അബൂക്കാന്ന് വിളിക്കും. അല്ലാ, രംഗനുമായി അടിയുണ്ടാക്കിയില്ലേ? വേണ്ടായിരുന്നു. അവന്റെ ഇടിയും പോലീസിന്റെ അടിയും. താ കണ്ടോ, അതാ രംഗൻ. ഉം, കഴിക്കേ, പട്ടിണി കിടക്കണ്ട. ആ വന്നോ ആമിന? എന്റെ മോളുടെ പേര് ആമിനാന്നാ. ഇവൾക്ക് വേണ്ടി വെക്കണതാ ഈ റൊട്ടി. മരിച്ചുപോയ എന്റെ മോളുടെ ഓർമ്മയ്ക്ക് ഇപ്പൊ ഇവളെ ഉള്ളൂ. മരിച്ചു എന്ന് പറഞ്ഞാ എന്റെ മോളെ കൊന്നു. അവനെ ഞാനും കൊന്നു. ആ മോനിത് കഴിച്ചില്ല, കഴിക്കേ.
ആ, ഇപ്പൊ കാര്യങ്ങളെല്ലാം ശുഭമായില്ലേ?
തനിക്കെതിരെ ശ്രീമോള് മൊഴി കൊടുക്കുമെന്ന് അവൻ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല.
എന്തായാലും ആ ശല്യം തീർന്നല്ലോ.
താൻ എങ്ങനെ അവളെ കൊണ്ടിത് പറയിച്ചു?
ചേട്ടാ, മുള്ളു മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. കാമുകിയുടെ മനസ്സല്ലേ, എന്തിനും തയ്യാറാവും.
അങ്കിൾ, എന്റെ അലക്സ്.
എന്താ മോളെ, എന്ത് പറ്റി?
അങ്കിൾ, എന്റെ അലക്സിനെ രക്ഷിക്കണം പ്ലീസ്. അലക്സ് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
കരയാതെ മോളെ, കാര്യം പറ.
അങ്കിൾ, അലക്സ് ഇല്ലാതെ ജീവിക്കാൻ എനിക്ക്
എനിക്കറിയാം. ഞാൻ അലക്സിനെ പുറത്തു കൊണ്ടുവരാം.
അങ്കിൾ,
പക്ഷേ അവനെ മോടെ ചേട്ടനും അച്ഛനും ജീവനോടെ വച്ചേക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ഇനി എന്ത് ചെയ്യണം? Uncle please help me.
ശരി, അലക്സിനെ ഞാൻ രക്ഷിക്കാം. ഞാൻ പറയും പോലെ മോള് ചെയ്യുമോ?
എന്റെ അലക്സിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും.
എങ്കിൽ കോടതിയിൽ അലക്സ് മോളെ കിഡ്നാപ്പ് ചെയ്യുമെന്ന് പറയൂ.
നോ.
അലക്സിന് മാക്സിമം ഒന്നോ രണ്ടോ മാസത്തെ ശിക്ഷയെ കിട്ടൂ. അപ്പോഴേക്കും എല്ലാം ഈ I G uncle ശരിയാക്കാം.
താൻ എന്റെ കുടുംബത്തിന്റെ അഭിമാനം രക്ഷിച്ചതോ. എന്തായാലും ഇനി താമസിക്കാൻ നമുക്ക് പിള്ളേരുടെ കല്യാണം നടത്താം.
ഇനി അവൻ ജയിലിൽ നിന്ന് വന്ന്
അത് പ്രശ്നമല്ല. ജയിലിനുള്ളിൽ പെട്ടുപോയാ പിന്നെ ശിക്ഷയുടെ അളവ് നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ആ.
ലക്ഷ്മിയടുത്തേ, ലക്ഷ്മിയടുത്തേ, ശ്രീമോളെ, ലക്ഷ്മിയടുത്തേ,
അയ്യോ ശ്രീമോളെ, ശ്രീമോളെ, എന്ത് പറ്റി? എന്തായി കാണിച്ചേ മോളെ?
ലക്ഷ്മിയടുത്തേ, എനിക്ക് ജീവിക്കണം. I want to live.
മോളെ, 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 വിഷ്ണുവേട്ടാ!